ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പച്ചമാങ്ങ വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നത് എങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ 2 മാങ്ങയാണ് എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്ത് കളഞ്ഞിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ പതിയെ ഒരു കളർ വ്യത്യാസം ഉണ്ടെന്ന് ഓർത്തും കുഴപ്പമില്ല. ഈ മാങ്ങ എന്ന് പറഞ്ഞാൽ പതിയെ ഈ കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, പച്ച തന്നെയാണ്. നല്ല പുളിയൻ മാങ്ങയാണ് കേട്ടോ. മൂവാണ്ടൻ മാങ്ങയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്കിതിൻ്റെ സ്കിന്നൊക്കെ നന്നായിട്ടൊന്ന് പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം വരാം. അപ്പോൾ രണ്ടെണ്ണത്തിൻ്റെയും സ്കിന്ന് പീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു മാങ്ങയുടെ ഒരു പകുതിക്ക് നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അതിന് കറക്റ്റ് അളവൊന്നുമില്ല. ഒരു പകുതിയോളം മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു 2 വിസിൽ നമുക്ക് വേവിച്ചെടുക്കണം. 2 വിസിലടിച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിട്ട് അപ്പോൾ ഓപ്പൺ ആക്കരുത്. ആ ഒരു എയർ താനെ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രം നമുക്കിത് ഓപ്പൺ ആക്കി എടുക്കാം കേട്ടോ. അതായത് വിസിലിൻ്റെ എയർ തട്ടിക്കളഞ്ഞിട്ട് എടുക്കരുതെന്ന് ചുരുക്കം. അപ്പോൾ അതാ നമുക്കിത് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതാ 2 വിസിലടിച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. എന്നിട്ടൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് അരയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടി നന്നായിട്ട് അരഞ്ഞ് നല്ല പേസ്റ്റ് പരുവത്തിൽ കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ചെറിയ ചെറിയ പീസ് നമ്മൾ അരഞ്ഞു കഴിഞ്ഞാലും ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒന്ന് ചെത്തിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിട്ടാൽ മതി. എന്നിട്ട് നമുക്കൊരു ലേശം വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് നമ്മുടെ മാങ്ങ കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/4 ഗ്ലാസ്സൊക്കെ മതി കേട്ടോ, ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇത് നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു രീതിയിലാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇത്തിരി കുറുകി ഇരിക്കുവാണെങ്കിൽ ഇച്ചിരി വെള്ളം ചേർത്താലും കുഴപ്പമില്ല, ഒത്തിരി കുറുകി വരികയും വേണ്ട. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 1/2 കപ്പ് പഞ്ചസാരയാണ്. ഇതൊരു 1/2 കപ്പ് മുതൽ 1 കപ്പ് വരെ നമുക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് മധുരമൊന്നും വേണ്ട എന്നുള്ളവർക്ക് 1/2 കപ്പ് ചേർത്താലും മതിയാകും. ഞാൻ 1 കപ്പ് 1/2 കപ്പ് പഞ്ചസാരയ്ക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു 2 ഗ്രാമ്പൂവും ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഒരുപാട് നാൾ എന്താ പറയുക കേടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഗ്രാമ്പുമൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൂടെ പുതിനയില ഉണ്ടെങ്കിൽ ഒരു ചെറിയൊരു പീസ് പുതിനയില ഇട്ട് കൊടുത്താൽ അതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ കിട്ടും. അത് ഇഷ്ടമുള്ളവർക്ക്, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇതാ നന്നായിട്ട് പഞ്ചസാര ലായനി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്ന് കുറുകി വരണം, ഒത്തിരി അങ്ങ് നൂൽപ്പരുവൊന്നും ആവണ്ട, എന്നാൽ ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഒരു 5 മിനിറ്റൊക്കെ നമ്മൾ തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക.
അപ്പോൾ ദാ ഇനി നമുക്ക് അതിനകത്ത് ഇട്ടിരുന്ന ഗ്രാമ്പുമൊക്കെ ഒന്ന് എടുത്ത് മാറ്റി കളയാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇറങ്ങിയിട്ടുണ്ട്, ഇത് മതിയാകും. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മാംഗോയുടെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് കുറുക്കിയെടുക്കണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറുക്കിയെടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം, ഇട്ടേച്ച് പോകരുത് കേട്ടോ. അപ്പോൾ അതായത് അത്യാവശ്യം നന്നായിട്ട് കുറുകി വെന്ത് വന്നെങ്കിൽ മാത്രമേ നമുക്കിത് ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യത്തുള്ളൂ, അതായത് കേട് കൂടാണ്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോയി വരുമ്പം ഒരല്പം എടുത്തിട്ട് ജ്യൂസായിട്ട് കുടിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് വീഡിയോയ്ക്കകത്ത്. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്ന് കുറുകി തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. ഒരു 10 മിനിറ്റെങ്കിലും കുറഞ്ഞത് നമ്മളിതൊന്ന് കുറുക്കിയെടുക്കണം. അടി പിടിക്കാണ്ട് സൂക്ഷിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതിനകത്തേക്ക്. ഇനിയും കുറച്ച് നേരം കൂടി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാവുന്നതാണ്. വാങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ഒരു സ്പൂൺ ലെമൺ ജ്യൂസാണ്. അപ്പോൾ ഈ ലെമൺ ജ്യൂസ് നമ്മൾ വാങ്ങാറാകുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാം. വാങ്ങിക്കഴിയുമ്പം നമ്മളിത് വെച്ചിരിക്കുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിനാണ് കിട്ടിയേക്കണേ. ഇനി ഇത് നമുക്കൊന്ന് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്ക് ജ്യൂസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമുക്കിനി ജ്യൂസ് ഉണ്ടാക്കാം. ഇതിനകത്ത് നിന്ന് ഒരു 3-4 സ്പൂൺ എടുക്കാം. അത് നമുക്കിടെ ടേസ്റ്റിനനുസരിച്ച് ഇനി 2 3 ഒക്കെ ആയിട്ട് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരിവിടെ ഒരു 4 സ്പൂണോളം പൾപ്പ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ കസ്കസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ മധുരം കുറവാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ നമുക്ക് ഈ ഒരു സമയത്ത് കൂട്ടിച്ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചാൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഇത് നമ്മളൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നിനകത്തിട്ട് വെക്കാം കേട്ടോ. ഗ്ലാസ് ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ദാ ഞാൻ ഇത്തിരി പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒരു ഐസ് ക്യൂബൊക്കെ ഇട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലാവും കേട്ടോ. അപ്പോൾ ഞാനൊരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.